ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് മുതൽ ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി എവിടെ ചെന്നാലും പിച്ചും പേയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വലിയ ഘോഷയാത്ര ഞാൻ എന്റെ വീഡിയോയിൽ നിരവധി വീഡിയോകളിൽ കാണിച്ചു തന്നതാണ്. തുടക്കം ഉണ്ടായത് ഹിന്ദുക്കളുടെ മുഴുവൻ സമ്പത്ത് പിടിച്ചെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് തുടങ്ങിയത്. അതിനുശേഷം പിന്നെ ഹിന്ദു സ്ത്രീകളുടെ താലി മോഷ്ടിച്ചു കൊണ്ടുപോകും കോൺഗ്രസ്സുകാർ, എന്നിട്ട് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ഹിന്ദുക്കളുടെ പോത്തിനെ ഊരി കൊണ്ടുപോയിട്ട് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. പിന്നെ അതിന്റെ ശേഷം കേട്ടു, ഞാൻ ഇന്നേ വരെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്ന് അതേ മോദി പറയുന്നത് കേട്ടു. തൊട്ടടുത്ത ദിവസം വീണ്ടും മുസ്ലിം വിരോധം പറയുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ മുന്നേ പറഞ്ഞത് എനിക്ക് ജീവൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് സംവരണം ഞാൻ അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് പിച്ചും പേയും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോ അത് അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. വീണ്ടും ഒരുപാട് പിച്ചും പേയും പുതിയത് ലേറ്റസ്റ്റ് റിലീസ് വീണ്ടും വന്നിരിക്കുകയാണ്. അതിലത്തെ ഒന്നാണ് ഈ കാണുന്നത്. അതായത് പറയുന്നത് തെക്കേ ഇന്ത്യയും കാവി അണിയും, ചുവന്ന ഇടനാഴികൾ കാവിയാകും എന്ന് പറയുന്നത്. ചുവന്ന ഇടനാഴികൾ എന്ന് പറയുമ്പോൾ കേരളം, കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. അപ്പൊ അവിടെയൊക്കെ ആകെ കാവിയാകും എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂപ്പര് കുറച്ച് നേരത്തെ പറഞ്ഞത് ഈ ഒരു അഞ്ചാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞതോട് കൂടിയിട്ട് BJP ഭരണത്തിൽ വരുമെന്ന് പറയുന്നുണ്ട്. അത് ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് അമിത്ഷാ പറഞ്ഞു, അതായത് 310 സീറ്റ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു അഞ്ചാം ഘട്ടം ആയപ്പോഴേക്കും തന്നെ. കോൺഗ്രസിന് 40 സീറ്റ് പോലും കിട്ടില്ല എന്ന് ആരാ പറഞ്ഞത്? അമിത്ഷാ. ഏത് അമിത്ഷാ? ഡൽഹിയിൽ പോയിട്ട് ഒരു റാലി നടത്തിയപ്പോൾ വെറും 500 ആൾക്കാർ മാത്രം വന്ന അമിത്ഷാ പറയാണ് ഈ കോൺഗ്രസിന് വെറും 40 സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ എന്ന്. അപ്പൊ ഈ വക സംഗതികൾ കേൾക്കുമ്പോഴും അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരനാറി പെരുമാറ്റം കൂടി ആവുമ്പോ ഇപ്പൊ ജനങ്ങൾക്കൊക്കെ സംശയമുണ്ട്, ഇവന്മാര് വീണ്ടും 2019 പോലെ തന്നെ വീണ്ടും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, വോട്ടിംഗ് മെഷീൻ അല്ല തിരഞ്ഞെടുപ്പ് തട്ടിപ്പ്, അവരുടെ കേന്ദ്രത്തിൽ നിന്ന് ആസ്ഥാനത്ത് നിന്ന് തട്ടിപ്പ് നടത്തിയിട്ട് വീണ്ടും ഇവർ ഭരണത്തിൽ വരുമോ എന്നുള്ള വേവലാതി ആവലാതി എല്ലാവർക്കും ഉണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇങ്ങനത്തെ ഡയലോഗുകൾ വരുമ്പോഴാണ് കൂടുതൽ പരിഭ്രമം ജനങ്ങൾക്കുണ്ടാവുക. കാരണം ഇവരെ തരംഗമില്ലല്ലോ, BJP തരംഗം എന്ന് പറഞ്ഞ തരംഗം ഇന്ത്യയിൽ എവിടെയും തന്നെ ഇല്ല, ഉള്ളത് മുഴുവൻ കോൺഗ്രസ് തരംഗമാണ്. എന്നിട്ടും ഇങ്ങനത്തെ ഡയലോഗ് ഡെയിലി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫേസ്ബുക്ക് യൂസർ ഇട്ട ഒരു മറുപടിയാണ് അതിൽ പറയുന്നത്. അതേപോലെ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. മൂപ്പർ എഴുതിയതാണ്, ഞാൻ എഴുതിയതല്ല. അത് ഇങ്ങനെയാണ് പറയുന്നത്: എന്തൊക്കെയാ ഈ കള്ളപ്പന്നികൾ പറയുന്നത്? എല്ലാം സെറ്റാക്കി കഴിഞ്ഞോ? എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എല്ലാ ഏജൻസികളും ഒറ്റക്കെട്ടായി നിന്നാണ് ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നത്. സത്യത്തിൽ ഭയമാകുന്നു എന്ന് പറയാണ്. കാരണം ഇവരുടെ തട്ടിപ്പ് നമുക്കറിയാം, എല്ലാ ഏജൻസികളും ഇവരുടെ കൂടെയാണല്ലോ. ED ആയാലും CBI ആയാലും NIA ആയാലും IT department ആയാലും എല്ലാതും ഇവരുടെ കൂടെയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഓരോരോ പ്രതിപക്ഷ പാർട്ടിക്കാരനൊക്കെ ജയിലിൽ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ കുറെ കള്ളക്കേസ്, ബലാത്സംഗ കേസ്, നാറ്റക്കേസൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുപാട് പദ്ധതികൾ. കെജ്രിവാളിനെ ബലാത്സംഗ കേസിൽ വരെ കൊടുക്കാൻ ഈ സമയത്ത് നോക്കുമ്പോ അത് ഈ ഏജൻസികളൊക്കെ ഇവരുടെ കൈപ്പിടിയിലായത് കൊണ്ടാണല്ലോ.
RSS വൽക്കരണം എല്ലാ സ്ഥലത്തും നടന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ പ്രേക്ഷകരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭയമാകുന്നു എന്നുള്ള സംഗതി. പിന്നെ അതേപോലെ തന്നെ മോദിയുടെ പിച്ചും പെയ്യും വിളിച്ചു പറയല് തുടരുകയാണ്. എന്താണ് പറയുന്നത്? എന്റെ ജനനം ജൈവികമായ ഒന്നല്ല, എന്നെ ദൈവം നേരിട്ട് അയച്ചത്, അവകാശവാദവുമായി മോദി. ഈ മോദിയുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടതാണ്. അപ്പൊ അതിൽ സംഗതി ശരിയാണ് പറയുന്നുണ്ട്. അതായത് മൂപ്പർക്ക് ബോധ്യമായി. അത് മൂപ്പര് പറയണ, മോദി പറയാണ് എനിക്ക് ബോധ്യമായി, അല്ലാതെ ജനങ്ങൾക്ക് ബോധ്യമായി അല്ല, മൂപ്പർക്ക് തന്നെ ബോധ്യമായി ദൈവം നേരിട്ട് അയച്ചതാണ് മൂപ്പരനെ, ബയോളജിക്കൽ അല്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ജീസസിനെ പോലെ, ജീസസ് ബയോളജിക്കൽ അല്ലല്ലോ, മാതാവ് മാത്രമല്ലേ ഉള്ളൂ. ബയോളജിക്കൽ എന്ന് പറയുമ്പോൾ മാതാവും പിതാവും വേണ്ടേ? അപ്പൊ അതേപോലത്തെ ഒരു അവതാരമൂർത്തിയോ അല്ലെങ്കിൽ ജീസസ് തന്നെയോ അങ്ങനെ എന്തോ ആണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതൊക്കെ കേട്ടിട്ട് കുറെ മണ്ടന്മാര് മോദി ദൈവമാണെന്ന് വിശ്വസിച്ചോളും. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു മോദിക്ക് ഭയങ്കര സപ്പോർട്ട് കൊടുക്കും. അങ്ങനെ വലിയ ഒരു BJP തരംഗം ഇന്ത്യയിൽ ഉണ്ടെന്ന് കാണിക്കാൻ സാധിക്കും എന്നുള്ള വ്യാമോഹത്തിലാണ് ഈ പറയുന്നത്. അതൊരു സമയമുണ്ടായിരുന്നു, കിണ്ണം മുട്ടടാന്ന് പറഞ്ഞപ്പോ എല്ലാവരും നിന്ന് കിണ്ണം മുട്ടി. ആ സമയം കഴിഞ്ഞു. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി മോദി ഹിന്ദു വിരോധിയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോ ഹിന്ദുക്കൾ തന്നെ മുപ്പരുടെ ഈ വക നാടകങ്ങളിൽ പോയി വീഴുന്നേയില്ല. അതാണ് സത്യം. കാരണമെന്ന് ചിന്തിച്ചോക്കണം. പറഞ്ഞ് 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 കൊണ്ടുപോയിട്ട് സ്വയം ദൈവമായിട്ട് അങ്ങോട്ട് ഉയരാൻ നോക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇതേ മോദിയുടെ അടിമകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ദൈവം മോദിയുടെ ആരാധകനാണ്, ഭക്തനാണ് എന്ന് ഒരാൾ പറയുന്നുണ്ട്. ഒരു സംബിത് പാത്ര പറഞ്ഞ ഒരാള്, ഒരു BJP നേതാവാണ്, അയാൾ പറയാണ്. അപ്പൊ ഈ രൂപത്തിൽ അപ്പൊ എല്ലാവർക്കും മനസ്സിലായിക്കണം ഇവർ ഹിന്ദു മതം എന്നല്ല, ഇവർ ഹിന്ദു വിരോധികളാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ ഹിന്ദുക്കൾക്ക് തന്നെ സംശയം ഇല്ലാതായിട്ടുണ്ട്. അതാണ് ഇങ്ങനത്തെ പിച്ചും പേയും പറച്ചിലിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്തയാണിത്. അതായത് മോദി തന്നെ പറയാണ് എനിക്ക് ബോധ്യമായി. എങ്ങനെയുണ്ട്? ജനങ്ങൾക്ക് ബോധ്യമായോ ഇല്ലെന്ന് മുമ്പ് പ്രശ്നം തന്നെയല്ല. എന്നിട്ട് വിശദമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ അമ്മ ജീവനോടെ ഇരുന്നത് വരെ എനിക്ക് തോന്നിയിരുന്നത് ഞാനൊരു ബയോളജിക്കൽ, അതായത് സാധാരണ എല്ലാവരും ജനിക്കുന്നത് പോലെ ജനിച്ചൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ എന്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് ബോധ്യമായത് ഞാൻ ദൈവം അയച്ച ഒരു വ്യക്തിയാണ് എന്നാണ് മൂപ്പര് ക്ലിയർ ആയിട്ട് മൊത്തത്തിലുള്ള വാക്ക് കൂട്ടിച്ചേർത്ത് പറയുന്നത്. എന്ന് മാത്രമല്ല അവസാനം പറയാണ്, എനിക്ക് ഈ ഊർജമൊക്കെ കിട്ടുന്നത് ദൈവം എന്നെ നേരിട്ട് അയച്ചത് കാരണമാണ് എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊക്കെ കൂടി കേട്ടിട്ട് ഇനിയിപ്പോ കുറെ ആൾക്കാർ ജയ് മോദിജി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുമെന്ന് അറിയില്ല. പക്ഷെ ആരെയും ഇറങ്ങുന്നത് കാണാനൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ആരെയും പറ്റിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. അവിടം കൊണ്ടും കഴിഞ്ഞില്ല. ഇനി ഇതാ അടുത്ത പിച്ചുപയും എന്താ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഹിന്ദുക്കളുടെ താലിമാല ഊരി കൊണ്ടുപോയിട്ട് മുസ്ലിമിന് കൊടുക്കും, പോത്തിനെ ഊരി കൊണ്ടുപോയിട്ട് മുസ്ലിമിന് കൊടുക്കും. ഇപ്പൊ ദാ വേറെ പിച്ചും വന്നിരിക്കുകയാണ്. ഇത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീട് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ മോദി പറയാണ്, കോൺഗ്രസുകാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ കക്കൂസിലിരിക്കുന്ന തൊട്ടിണ്ടല്ലോ, തൊട്ടി, ബക്കറ്റ്, നമ്മൾ ബക്കറ്റ് എന്ന് പറഞ്ഞ സാധനം, ആ ബക്കറ്റ് എടുത്ത് കൊണ്ടുപോകും എന്നാണ് മോദി പറയുന്നത്. അതോടൊപ്പം തന്നെ പറയാണ്, ഞാനാണ് നിങ്ങൾക്കൊക്കെ വൈദ്യുതി തന്നത്, അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നാല് BJPയോടുള്ള ദേഷ്യം കൊണ്ട് എല്ലാവരുടെയും വൈദ്യുതി കട്ടാക്കും അത്രേ. എങ്ങനെയുണ്ട്?
വൈദ്യുതിയൊക്കെ കട്ടാക്കും, കക്കൂസിലത്തെ ബക്കറ്റ് എടുത്തു കൊണ്ടുപോയിട്ട് വേറെ ആർക്കോ കൊടുക്കും. അതിലൂടെ മുസ്ലിം എന്നൊന്നും പറയുന്നില്ല, ആർക്കോ കൊണ്ടുപോയി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കേട്ടു നോക്കി.
ये आपके बैंक खाते बंद करा देंगे, उसका पैसा छीन लेंगे। मोदी ने हर गांव में बिजली पहुंचाई, ये आपके घर में बिजली कनेक्शन कटा के फिर अंधेरा कर देंगे। सपा कांग्रेस वाले आपके घर की पानी की टोंटी भी खोल के ले जाएंगे।
അതായത് മുമ്പ് തുടങ്ങുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പൂട്ടും, അതിലത്തെ പൈസ മുഴുവൻ കോൺഗ്രസ്സുകാർ മോഷ്ടിക്കും, വൈദ്യുതി കട്ടാക്കും, അതിനുശേഷം നിങ്ങളുടെ വീട്ടിലെ തൊട്ടി, ടൗൺടി എന്ന് പറയുന്നത് തൊട്ടിക്കാണ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ബക്കറ്റ് അല്ലെങ്കിൽ ടാങ്കി എന്ന് പറയല്ലോ, അതാണ് സംഭവം. അത് എന്ന് വെച്ചാൽ ബക്കറ്റ് എടുത്ത് കൊണ്ടുപോകും. ഈ ബക്കറ്റ് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഇതെന്തൊരു പഴഞ്ചൊല്ലാണെന്നാ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഉത്തരേന്ത്യയിൽ ഉണ്ടായതല്ലേ. കാരണം പഴഞ്ചൊല്ല് പറയുമ്പോൾ ആ ഒരു സംഗതി മാത്രമേ പറയുള്ളൂ. അല്ലാതെ നിങ്ങളുടെ കക്കൂസിലുള്ള പൈപ്പിന്റെ അടിയിലിരിക്കുന്ന ബക്കറ്റ് എടുത്ത് കൊണ്ടുപോകും എന്നൊന്നും പറയാറില്ല. അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ല. അപ്പൊ ഇയാൾ ഉദ്ദേശിച്ചത് ബക്കറ്റ് എന്ന് തന്നെയാണ്. എന്താണ് ഇയാളുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പോത്തിനൊക്കെ ഊരി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? ബക്കറ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? താലിമാല കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? എന്ത് വിഡ്ഢിത്തരങ്ങളാണ് ഈ പറയുന്നത്? ഇയാൾക്ക് ആകെ സമനില തെറ്റിക്കുന്നത്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ റിസൾട്ട് ഈ RSS ഗുണ്ടകളായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഈ മോദിക്കും അമിത്ഷാക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കേ 2 സീറ്റ് പോലും കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഇവർക്ക് ചിത്തഭ്രമം പിടിച്ചിട്ടാണ് ഈ ജാതിയിലൊക്കെ സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയും വലിയ വിദ്വേഷം, വിവരദോഷം, വിവരമില്ലായ്മ ഒരാളും പറയില്ല. പിന്നെ ഇത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും പ്രധാനമന്ത്രിയാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ വെഡിത്തം പറയാൻ പാടില്ലല്ലോ. എന്ന് മാത്രമല്ല, ഇത് പറയുമ്പോ കോടിക്കണക്കിന് ആൾക്കാർ കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു മിനിമം ബോധെങ്കിലും വേണ്ടേ? ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഡൽഹിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ജാമ്യ മില്ലിയ ഇസ്ലാമിയ. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വളരെ പഴയൊരു യൂണിവേഴ്സിറ്റിയാണ്, പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് പോലും ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിക്ക് അറിയില്ല എന്നതാണ് വസ്തുത. കേട്ടു നോക്കിയേ, ജാമ്യ മില്ലിയ ഇസ്ലാമിയ, അതിലെന്താണ് പറയുന്നത് കേട്ടു നോക്കിയേ.
दिल्ली की प्रतिष्ठित Jamia Millia Islamia, Jamia Millia Islamia central university पूरा देश जानता है।
അല്ലേ, ജാമ്യ മില്ലിയ ഇസ്മൈലിയ, ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഇടുമല്ലോ സ്മൈലി, ആ ഇസ്മൈലിയ, മനസ്സിലായില്ലേ എങ്ങനെയുണ്ട്? അതല്ല എന്നുണ്ടെങ്കിൽ ഇസ്മായിൽ എന്ന് പറഞ്ഞ പേരുണ്ട് ചില മുസ്ലിങ്ങൾക്ക്. അപ്പൊ അത് നേരെ എടുത്തിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇസ്മായിലിയ. എങ്ങനെയുണ്ട്? ഇസ്ലാമിയ എന്നുള്ളത് അല്ല എന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്ന് പറയാനുള്ള മടി കൊണ്ടായിരിക്കും ഇസ്മായിലിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു വോട്ടിംഗ് മെഷീൻ കൊണ്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയെ ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ അവസ്ഥ. ഈ ഒരു പ്രധാനമന്ത്രിക്ക് ആര് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല, കുറച്ച് ചാണക സംഘികൾ അല്ലാതെ വേറെ ആരും തന്നെ അറിഞ്ഞോ അറിയാതെയോ ഇവർക്ക് വോട്ട് ചെയ്യാനേ പോകുന്നില്ല. എന്നിട്ട് ആ സ്ഥലത്താണ് പറയുന്നത് ഉത്തരേന്ത്യ മാത്രമല്ല, ഈ പറയുന്ന ദക്ഷിണേന്ത്യ പോലും കാവി അണിയും എന്നൊക്കെ തള്ളി മറിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.